ചന്ദ്രബലമുണ്ടെങ്കിൽ ഉള്ള ഗുണങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ഇതിൽ പറയുന്നത് ചന്ദ്രബലം ഇല്ലെങ്കിൽ എന്തൊക്കെ കുഴപ്പങ്ങൾ സംഭവിക്കാമെന്നാണ്. ഈ ചന്ദ്രബലം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രധാനമാണ്. നമ്മുടെ മനസമാധാനത്തിനും നമ്മുടെ ജീവിത അഭിവൃദ്ധിക്കും ചന്ദ്രബലം വളരെയധികം പ്രധാനമാണ്. ചിലർ പറയും ചന്ദ്രന് നീചത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ദുസ്ഥാനങ്ങളിൽ പോകുമ്പോൾ ഒക്കെയാണ് വളരെയധികം കുഴപ്പങ്ങളെന്ന്. അതിനേക്കാളും ചന്ദ്രന് ഒപ്പം പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ചന്ദ്രൻ ആരുടെ ഒപ്പം നിൽക്കുന്നു അവരുടെ ഒരു സ്വഭാവം കാണിക്കാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും. അതായത് നമ്മൾ ആ സ്വഭാവം കാണിക്കാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഈ ചന്ദ്രൻ പാപഗ്രഹങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നക്കാരനായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ രാഹുവിനോ കേതുവിനോ അല്ലെങ്കിൽ ശനിക്കോ ഒപ്പം നിൽക്കുമ്പോൾ ചിലർ പറയും ശനിക്കൊപ്പം നിൽക്കുന്നത് വളരെ നല്ലതാണെന്ന്. പക്ഷേ അങ്ങനെയല്ല കണ്ടിട്ടുള്ളത് കൂടുതലും. അപ്പോൾ ചില പ്രോബ്ലംസ് ഉണ്ടാകും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമിക്കൊക്കെയുള്ള ഒരു യോഗമാണ് ശനി ചന്ദ്ര യോഗം. പക്ഷേ അത് ചില പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതിനെ ക്യാൻസൽ ചെയ്യുന്ന യോഗങ്ങൾ ആ ജാതകത്തിലില്ലെങ്കിലാണ് ഈ പ്രശ്നങ്ങൾ. ക്യാൻസൽ ചെയ്യുന്ന യോഗങ്ങളുണ്ട്. അതായത് ഗുരുദൃഷ്ടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റു ക്യാൻസൽ ചെയ്യുന്ന യോഗങ്ങളുണ്ട്, അതുണ്ടെങ്കിലോ അതൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പോൾ അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് കൂടുതലുണ്ടാക്കുക. ഇപ്പോൾ നമ്മളുടെ വന്നിട്ട് വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു അല്ലെങ്കിൽ പ്രാക്ക് ദോഷം അങ്ങനെയൊക്കെ പറയുമ്പോൾ അതല്ല കാരണം, ഇവരുടെ ജാതകത്തിലെ ചന്ദ്രന്റെ അഫ്ലിക്ഷൻ അല്ലെങ്കിൽ പാപബന്ധമാണ് കാരണമെന്ന് നമുക്ക് മനസ്സിലാകും. അല്ലാതെ ആരേലും കൂടോത്രം ചെയ്തതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല. ഇതെന്താണ് എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അത് കേരളത്തിന്റെ ഒരു വലിയ ശാപമായിട്ട്, ഒരു ആറ്റം ബോംബിനേക്കാളും വലിയൊരു ഭയങ്കര ഒരു പ്രശ്നമായിട്ട് അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് എപ്പോഴും പറയുന്നത്, എങ്ങനെ അത് തടഞ്ഞേ പറ്റൂ. ഒരു കവടി നിർത്തിയിട്ട് ശത്രുദോഷം അല്ലെങ്കിൽ കൂടോത്രം എന്ന് പറയുന്നവരുടെ നമ്മൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ആ പറയുന്നവർ തന്നെയായിരിക്കും നമ്മൾക്ക് ചെയ്യുന്നത്. ആ ജ്യോത്സ്യൻ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് സാധാരണ ഒരു ജ്യോത്സ്യരല്ലേ കാണത്തുള്ളൂ. ഈ കൂടോത്രം ചെയ്യണമെങ്കിൽ ഇദ്ദേഹമായിരിക്കുമല്ലോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ അമ്പലത്തിലെ പൂജാരി. അമ്പലത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ നമുക്കറിയത്തില്ല. അപ്പോൾ ഇതാരാണ് ജ്യോത്സ്യരെ ചെയ്തതെന്ന് ചോദിക്കുന്നതിന് പകരം ആരാ ഈ ചെയ്ത് കൊടുക്കുന്നത് ആരാണ് എന്നാണ് ചോദിക്കേണ്ടത്. കാരണം ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടല്ലോ. ഈ ചെല്ലുന്നവർക്ക് ഇങ്ങനെ മന്ത്രതന്ത്രങ്ങളും അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം തന്നെ ആയിരിക്കത്തില്ലയോ ഈ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ വരുമ്പോൾ പതുക്കെ പതുക്കെ നമുക്കിത് മാറ്റാൻ പറ്റും. അല്ലാതെ ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ കഴിയില്ല. പല നാടുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് കാരണം. ഈ ഭയം കാരണം മനുഷ്യർക്ക് പല കുഴപ്പങ്ങളുണ്ട്. എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഞാൻ ജാതകം നോക്കിയിരുന്ന കാലത്ത് എത്ര പറഞ്ഞാലും ഇവരങ്ങോട്ട് വിശ്വസിക്കത്തില്ല. ഇവർക്ക് അറിയേണ്ടത് ഇവർക്ക് ആരാണ് ചെയ്തത് എന്നാണ്. അങ്ങനെയല്ല, ഈ ജാതകത്തിലെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കാൻ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇത് കേൾക്കുന്നവരെങ്കിലും അങ്ങനെയുള്ള ജ്യോതിഷികളുടെ അടുക്കെ പോവാതിരിക്കുക. ജാതകം നോക്കുന്ന, ഗ്രഹനില വെച്ച് നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്ന, ദശാകാലമൊക്കെ അനുസരിച്ച് കാര്യങ്ങൾ പറയുന്നവരെടുക്ക മാത്രം പോവുക. ഈ കവടി നിരത്തിയിട്ട് പറയുന്നവരെടുക്ക പോകാതിരിക്കുക. അപ്പോൾ നമുക്ക് അവരെ പൂർണ്ണമായിട്ടും ഈ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. പലർക്കും അക്ഷരം പോലും അറിയത്തില്ല. ഇവർ ഗ്രഹനില എഴുതുന്നുണ്ടെങ്കിൽ അത് മൊത്തവും തെറ്റുകളായിരിക്കും. ഇങ്ങനെയുള്ളവരൊക്കെ എഴുതുന്ന യന്ത്രങ്ങൾ ധരിച്ചാൽ നമുക്ക് വിപരീത ഫലങ്ങളായിരിക്കും കിട്ടുക. യന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് മന്ത്രങ്ങൾ എഴുതിയല്ലേ വെക്കുന്നത്. ആ മന്ത്രങ്ങൾ അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. അക്ഷരത്തെറ്റ് വരുത്തി എഴുതുകയാണെങ്കിൽ അത് നമുക്ക് വിപരീത ഫലങ്ങളായിരിക്കും നൽകുക. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ അറിവ് നേടണം. നമ്മുടെ ജാതകം നോക്കാൻ നമ്മൾ തന്നെ പഠിച്ചിരിക്കണം. അപ്പോൾ ജാതകത്തിൽ ചന്ദ്രന് രാഹു, കേതു, ശനി ഇവയുമായിട്ടൊക്കെ ബന്ധങ്ങൾ വരികയാണെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മെൻ്റൽ ഇൻബാലൻസ് ആയിരിക്കും. നമുക്ക് ഒന്നിലും ഒന്നും ഉറച്ചു നിൽക്കാനൊന്നും പറ്റുകയില്ല. എപ്പോഴും മനസ്സിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തിലെങ്കിലുമൊക്കെ വളരെയധികം പേടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഒരു അറപ്പ് പോലെയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഒന്നിലും ഒരു ധൈര്യമില്ലായ്മ, അങ്ങനെയൊക്കെ വരാം. പിന്നെ വളരെയധികം നിരാശയായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ. അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ ആരെങ്കിലും നമുക്കെന്തെങ്കിലും ചെയ്യുകയാണെന്ന് പറഞ്ഞ് അതിലാശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. പിന്നെ എന്തിനെങ്കിലുമൊക്കെയുള്ള അഭിനിവേശം, എപ്പോഴും ഇവർക്ക് തലവേദന ഉണ്ടായിരിക്കും. എപ്പോഴും തല ഇങ്ങനെ മന്ദിച്ചിരിക്കുന്നത് പോലെ തോന്നും. അതുപോലെ മനസ്സിൽ ഒരു അശാന്തി, എപ്പോഴും ഒരു അശാന്തിയായിരിക്കും. പിന്നെ പെട്ടെന്നെല്ലാം മറന്നു പോകുന്ന ഒരു ടെൻഡൻസി, അത് ചെയ്യണോ വേണ്ടായോ അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും എപ്പോഴും. പിന്നാണെങ്കിൽ ഒരു അനിശ്ചിതത്വം എല്ലാ കാര്യങ്ങളിലും. അങ്ങനെ ഏറ്റവും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവർക്ക് ഇങ്ങനെ പേടി പോലെയൊക്കെ ഇല്ലേ, രാത്രിയിലൊക്കെ കിടന്ന് രാത്രി ഈ സ്വപ്നം കണ്ട് കരയുക, അങ്ങനെയൊക്കെയുള്ള ഇല്ലേ, അങ്ങനെയൊക്കെ കാണുമ്പോഴേ നമ്മൾ വിചാരിക്കണം ഇവരുടെ ജാതകത്തിൽ ചന്ദ്രന് അഫ്ലിക്ഷൻ അല്ലെങ്കിൽ പാപബന്ധം ഉണ്ടെന്ന്. അതിനുള്ള പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അതാണ് ഏറ്റവും നല്ലത്. ശിവന് ധാര നൽകുക. അങ്ങനെ ഓരോ ധാരയുടെയും ഗുണങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. കൂടുതലും നമ്മൾ ചെയ്യുക. ഇവിടെയൊക്കെ ജലധാരയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇളനീർ ധാരയാണ് കൂടുതലും ഉള്ളത് അമ്പലങ്ങളിൽ. ആ ധാര നടത്തിയാൽ മതി. അതുപോലെയാണെങ്കിൽ ദേവി ഭഗവതി ക്ഷേത്രത്തിൽ അതിനനുസരിച്ചുള്ള വഴിപാടുകൾ, പുഷ്പാഞ്ജലിയൊക്കെ ഇല്ലേ, നാളുതോറുമൊക്കെ നടത്തിയാൽ മതി. ഇതിലൊക്കെ വളരെയധികം ആശ്വാസം വരും. പിന്നെ നീചത്തിലുള്ള ചന്ദ്രനുള്ളവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ വൃശ്ചികൻ രാശിക്കാരെല്ലാം അങ്ങ് അങ്ങനെ മാനസികമായിട്ട് അങ്ങ് ബലമില്ലാത്തവരങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർക്ക് നീചഭംഗമുണ്ടെങ്കിൽ ഇത് വളരെയധികം ഗുണപ്രദമായിട്ട് വരും. അതുകൊണ്ട് നീചത്തിലുള്ള ചന്ദ്രന് നീചഭംഗമുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് അങ്ങ് ശാന്തരാവുക, വേണ്ടാത്ത കാര്യങ്ങൾക്കെല്ലാം എടുത്തു ചാടുക. പിന്നെ ആണെങ്കിൽ എല്ലാത്തിനെ കുറിച്ചും മറ്റുള്ളവർക്കൊരു റെസ്ട്രിക്ഷൻ വെക്കുക, നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. ചന്ദ്രന് ബലമുള്ളവർ അങ്ങനെ ഒരിക്കലും ചെയ്യുകയില്ല. മറ്റൊരു പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പ്രത്യേകിച്ച് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഒന്നിലും കാണുകയില്ല. എന്തിലെങ്കിലും വളരെയധികം ഇഷ്ടപ്പെടുക അങ്ങനെയൊന്നും കാണുകയില്ല. വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ ഞങ്ങൾ വലിയ സീരിയസ് ആയിട്ടെടുത്ത് വളരെയധികം റിയാക്ട് ചെയ്യുന്നവരായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് കരയുക, പെട്ടെന്ന് അങ്ങനെ ഇമോഷണൽ ആവത്തില്ലേ, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഇവർ വളരെ കഠിനമായിട്ട് വാക്കുകൾ ഉപയോഗിക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ ഏത് തരത്തിലും വേദനിപ്പിക്കുന്നതിന് ഇവർക്ക് യാതൊരു മടിയും കാണുകയില്ല. സാധാരണ ഈ ചന്ദ്രന് ബലമുള്ളവർ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. അവർ വളരെയധികം മറ്റുള്ളവരെ എത്രത്തോളം വേദനിപ്പിക്കാതിരിക്കാൻ ആയിരിക്കും നോക്കുക. ഇവർക്ക് ചിലർ പഠിക്കാനൊക്കെ പുറകോട്ടായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അഥവാ പഠിത്തമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇവർക്ക് വളരെ പ്രശസ്തി ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് വളരെയധികം ബെനിഫിറ്റ് ഒന്നും ഇവർക്ക് കിട്ടാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. പിന്നെ ഇവർക്ക് സ്നേഹം കിട്ടത്തില്ല വീട്ടിലുള്ളവരിൽ നിന്ന്, അമ്മയിൽ നിന്നായാലും മറ്റുള്ള അമ്മ സ്ഥാനീയരിൽ നിന്നായാലും അതുപോലെയുള്ള സ്ത്രീകളിൽ നിന്നായാലും ഒക്കെ ഇവർക്ക് സ്നേഹം കിട്ടത്തില്ല. ആരിൽ നിന്നും സ്നേഹം കിട്ടുന്നത് വളരെയധികം കുറവായിരിക്കും. പക്ഷേ കൂട്ടുകാർ തന്നെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് തോന്നിയാലും ഏതെങ്കിലും തരത്തിൽ അവരെ ചിലപ്പോൾ വഞ്ചിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇവർ തുറന്ന് സംസാരിക്കത്തില്ല. എല്ലാം മനസ്സിൽ തന്നെ അടക്കി വെച്ചിരുന്നിട്ട് അത് വെച്ച് പെരുമാറുന്നവരായിരിക്കും കൂടുതൽ പേരും. മനസ്സിലുള്ളവർ തുറന്ന് സംസാരിക്കുകയില്ല. ഇവർക്ക് ഉറക്കത്തിന് വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ചിലരാണെങ്കിൽ ഉറക്കം കൂടുതലായിരിക്കും, ചിലർക്ക് ഉറക്കം കുറവായിരിക്കും, അല്ലെങ്കിൽ വിട്ടുവിട്ടുള്ള ഉറക്കമല്ലേ, കണ്ടിന്യൂസ് ഉറക്കം അല്ലാതുള്ളത് അങ്ങനെയുള്ളതായിരിക്കും. പിന്നെ ഇവർക്ക് BP problems കൂടുതലുണ്ടായിരിക്കും. BP problems വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അസ്വസ്ഥത, എപ്പോഴും ഒരു അസ്വസ്ഥതയായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നമുക്കത് പ്രകടമാകും. പിന്നെ ഹൃദയ സംബന്ധമായും ശ്വാസകോശ സംബന്ധമായും കണ്ണ് സംബന്ധമായൊക്കെ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ചിലർക്ക് ആസ്മ പ്രോബ്ലം കാണും. ഈ ശനിചന്ദ്ര യോഗമുള്ള മിക്കവർക്കും ആസ്മ പ്രോബ്ലംസ് വളരെയധികം കൂടുതലായിരിക്കുമേ. പിന്നെ ചിലർക്ക് എന്ത് കഴിച്ചാലും അങ്ങ് വയറ്റിൽ നിന്ന് അങ്ങ് പോകത്തില്ലേ, ഡയറിയ, പിന്നെ അനീമിയ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ ഈ രക്തധമനികളൊക്കെ പൊട്ടി അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാകത്തില്ലേ, അവർക്കും ഇങ്ങനെ ചന്ദ്രദോഷം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിൽ നിന്ന് വരുന്ന അസുഖങ്ങൾ വളരെയധികം ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഛർദിൽ, അത് ആ വെള്ളത്തിൽ നിന്നുള്ള ആ പ്രശ്നം കൊണ്ടായിരിക്കും. പിന്നെ കിഡ്നി പ്രോബ്ലംസ് എല്ലാവർക്കും വരുമെന്നല്ലേ, വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ പറയുന്നത്. പിന്നെ ഡയബറ്റീസ്, പിന്നെ എപ്പോഴും ഈ ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുന്നവരില്ലേ, അങ്ങനെയുള്ളത്. പിന്നാണെങ്കിൽ ഈ അപ്പൻ്റെ സൈറ്റിസ് ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ളത്. പിന്നാണെങ്കിൽ ഈ വാ ഇങ്ങനെ വരണ്ടിരിക്കുക, ആ വാ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്, പിന്നെ മൂക്കിന് എന്തെങ്കിലുമൊക്കെ ഉള്ള പ്രോബ്ലംസ്. പിന്നെ ചന്ദ്രൻ 6, 8, 12-ൽ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ടെൻഷൻസ്, ഇങ്ങനെ എല്ലാത്തിനും ഒരു ഇറിറ്റേഷൻസ്, ചിലപ്പോൾ മനസ്സങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. ഇവരുടെ എന്തെങ്കിലും പറയേണ്ട സമയത്ത്, ഒരു ഇൻ്റർവ്യൂവിനൊക്കെ ചെന്നിരിക്കുകയാണെങ്കിലും പറയേണ്ട സമയത്ത് അത് പറയാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതങ്ങ് നമ്മുടെ ജീവിതകാലം മുഴുവനുള്ള പ്രശ്നമാണെന്ന് വിചാരിക്കരുത്. നമുക്കത് പരിഹാരങ്ങളിലൂടെ മാറ്റാൻ പറ്റുക തന്നെ ചെയ്യും. വിധി ഇതാണ്, പക്ഷെ ആ വിധിയെ നമുക്ക് പരിഹാരങ്ങളിലൂടെ മാറ്റാൻ പറ്റും. എപ്പോഴും പറയുന്നത് പോലെ പറയുന്നു, നിന്റെ വിധി ഇതാണ്, നീ ഇത് അനുഭവിച്ചോന്ന് പറയാനല്ല ജ്യോതിഷം. ആ ജ്യോതിഷത്തിൽ നമ്മുടെ വിധി ഇതാണെന്ന് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണ് വേണ്ടുന്നത്. അത് കുഞ്ഞുനാളിലെ തൊട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് മാറ്റാൻ പറ്റുക തന്നെ ചെയ്യും. ചിലർ പറയത്തില്ലേ, നീ തിന്നുന്ന ഓരോ അരിമണിയിലും നിന്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല, ചില അരിമണിയൊക്കെ താഴെ വീണ് പോവുക തന്നെ ചെയ്യും. അതുപോലെയുള്ളൂ ജ്യോതിഷവും. പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ മാറ്റാൻ പറ്റും, വിധിയെ മാറ്റാൻ പറ്റും. കുറേയൊക്കെ, മൊത്തമല്ല, കുറേയൊക്കെ മാറ്റാൻ പറ്റും. ചന്ദ്രനിൽ നിന്നല്ലേ നമ്മൾ ശനിചാരമൊക്കെ നോക്കുന്നത്. ആ ശനിചാരത്തിൽ ഈ വ്യത്യാസം വരുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് വയറിന് അസുഖങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതുവരെ അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് വയറിന് അസുഖങ്ങളൊക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റുമല്ലോ. ചിലർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഡിക്ഷൻസിൽ പെട്ടുപോകും, മദ്യപാനം, പിന്നെ മയക്കുമരുന്ന് ഉപയോഗം അങ്ങനെയൊക്കെയില്ലേ, അങ്ങനെ അഡിക്ഷൻസിൽ പെട്ടുപോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ കൂട്ടുകാർ പറയുന്നത് തന്നെ കേട്ടിട്ട് മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്താഗതിയൊക്കെ മാറ്റുക, അതൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർ കഴിയുന്നതും നല്ല കൂട്ടുകെട്ടിൽ, ചോദിക്കും, മാതാപിതാക്കൾ വളർത്തുന്നതിനേക്കാളും കൂട്ടുകെട്ടിൽ നിന്നാണ് മനുഷ്യന് കൂടുതൽ സ്വഭാവ രൂപീകരണം ഉണ്ടാകുക. ഇപ്പോൾ ഒരു വീട്ടിൽ ഇരട്ടകളാണെങ്കിൽ പോലും അവരുടെ സ്വഭാവത്തിൽ വളരെയധികം വ്യത്യാസം കാണും. ഒരേ അച്ഛനമ്മമാർ വളർത്തുന്ന ഈ കുട്ടികളുടെ എല്ലാ സ്വഭാവവും ഒരുപോലെ ആയിരിക്കുകയില്ല. അത് വീട്ടിലെ സാഹചര്യം അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. എന്നിട്ടും വ്യത്യാസം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള വ്യത്യാസം കാണും, പിന്നെ അതുപോലെ കൂട്ടുകെട്ടിലുള്ള വ്യത്യാസം കാണും. ഇതിലെല്ലാം ഉപരി അവർ പഠിക്കുന്ന സ്കൂള്, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളവരാണ്. പ്രേതത്തെ കാണുക, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കണ്ട് അലറി വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവർക്ക് ഈ ചന്ദ്രൻ്റെ ബലം കൂടുതൽ. പിന്നെ ഈ ഹിസ്റ്റീരിയ പോലെയൊക്കെയുള്ള സ്വഭാവങ്ങൾ കാണിക്കത്തില്ലേ, അതെല്ലാം ചന്ദ്രൻ്റെ ബലം കുറയുന്നതുകൊണ്ടാണ് അങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചന്ദ്രൻ്റെ ബലം കൂട്ടാനുള്ള പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ധാരയുടെയും ശിവാരാധനയുടെയും ദേവി ആരാധനയുടെയൊക്കെ കാര്യം പറഞ്ഞല്ലോ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചിലർക്ക് ഈ അമാവാസ്യ പൗർണമി വരുമ്പോഴായിരിക്കും ഈ പ്രശ്നങ്ങൾ വളരെയധികം കൂടുക. നമ്മൾ ഒരു ചെറിയ താക്കോല്, ചെറുത് മതി, ശരീരത്തിൽ എവിടെയെങ്കിലും പിന്നെ ഒരു ചരടിൽ കെട്ടിവെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ആ സമയത്ത് പിടിക്കുകയോ ചെയ്താൽ മതി. പണ്ടൊക്കെ ചന്നി വരുന്നവർക്കൊക്കെ അങ്ങനെ ചെയ്യാറില്ലായിരുന്നല്ലോ, അതുപോലെ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് പുറത്ത് കാണുന്നതെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇടിമിന്നലൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ പ്രോബ്ലം ഉണ്ടാകത്തില്ലേ, അതുകൊണ്ടാണ്. ഗണ്ടാസായാലും ഇങ്ങനെ താക്കോല് പിടിക്കുന്നതായാലൊക്കെ ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രീയ വശമെന്ന് പറഞ്ഞാൽ ആ ഒരു ധൈര്യം നമുക്കങ്ങ് വരികയാണ്. ഇത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളൊരു ധൈര്യം വരികയാണ്, അതാണ് പ്രധാനം. പിന്നെ താക്കോലെന്നൊക്കെ പറയുന്നത് ഇരുമ്പല്ലേ, അതിൻ്റെ ഒരു പ്രത്യേകതയും കാണുമായിരിക്കും. അല്ലെങ്കിൽ മാനസികമായിട്ട് വളരെയധികം വയലൻ്റ് ആവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലോട്ടും നമ്മൾ കാണുമ്പോൾ അവർ വളരെ ശാന്തനായിരിക്കും, പക്ഷെ വീട്ടിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളത് ഈ ചന്ദ്രൻ്റെ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഒരുപാട് ഇങ്ങനെ മാനസികമായിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഈ ചന്ദ്രൻ്റെ ബലക്കുറവ് കൊണ്ട് ഉണ്ടാകുന്നതായിരിക്കും. ഒരു ക്രിട്ടിക്കൽ സമയത്ത് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് അറിയാതെ ഇങ്ങനെ അന്തിച്ചു നിൽക്കുന്ന ഒരവസ്ഥയല്ലേ, ഇതൊക്കെ ഈ ചന്ദ്രൻ്റെ ബലക്കുറവ് കൊണ്ട് മാത്രം മാത്രം ഉണ്ടാകുന്നതാണ്, അല്ലാതെ കൂടോത്രമൊന്നുമല്ല. പിന്നെ കൈവിഷം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് വിഷപ്രയോഗമാണ്, അത് കെമിസ്ട്രിയിൽ പെടുന്നതാണ്, അല്ലെങ്കിൽ മെഡിസിനിൽ പെടുന്നതാണ്. ആ വിഷപ്രയോഗം അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമല്ലേ? ഒരാളെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെ എന്തെങ്കിലും തെളിയുകയാണെങ്കിൽ അപ്പോഴേ അത് പോലീസിൽ അറിയിച്ച് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയാണ് വേണ്ടുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും കെമിക്കൽ നമ്മുടെ വയറ്റിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാകുക? നമുക്ക് ഛർദ്ദിക്കാൻ തോന്നുക, തല കറങ്ങുക, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവുകയില്ലേ? പണ്ട് നമ്മൾ ഏറ്റവും ഷാരോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയല്ലേ സംഭവിച്ചത്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അപ്പോഴേ നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി പോലീസിൻ്റെ സഹായത്തോടു കൂടി കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കുകയാണ് വേണ്ടുന്നത്. അല്ലാതെ അതൊരിക്കലും ജ്യോതിഷത്തിൽ പെടുന്ന സംഭവമേ അല്ല. നമ്മളിപ്പോൾ സയൻസ് പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, അതുപോലെയുള്ളൊരു ശാസ്ത്രം മാത്രമാണ്, പഠന വിഷയം മാത്രമാണ് ജ്യോതിഷം. അല്ലാതെ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊന്നും അത് ജ്യോതിഷത്തിൽ പെടുന്നതല്ല, അതൊക്കെ അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. ചന്ദ്രൻ്റെ ബലക്കുറവ് പൊതുവായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി ചന്ദ്രൻ ഓരോ ഗ്രഹങ്ങളൊപ്പം നിൽക്കുമ്പോഴും ചന്ദ്രൻ ഓരോരോ ഭാവങ്ങൾ നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ പറയുമ്പോഴും അതിനുള്ള പരിഹാരങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ലളിതാ സഹസ്രനാമം പറഞ്ഞു വരുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് പറ്റുമെങ്കിൽ അതൊന്ന് നല്ലതുപോലെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കേട്ടാലും മതിയല്ലോ, അത് ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ തിങ്കളാഴ്ച, ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ആ തിങ്കളാഴ്ച വ്രതമെടുക്കുന്നതും, അതായത് മാംസാഹാരമൊക്കെ ഉപേക്ഷിച്ചു, കഠിന വ്രതമെന്നല്ല പറയുന്നത്, കഠിന വ്രതമൊക്കെ നമ്മുടെ ശരീരത്തെ ചിലപ്പോൾ വേറെ രീതിയിൽ ബാധിക്കാം. അതുകൊണ്ട് അതൊന്നും ചെയ്യരുത്. അല്ലാതെ വ്രതമെടുത്തിട്ട്, അതായത് ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വ്രതമൊന്നും ആ ശരീരത്തിന് ആ കറക്റ്റ് സമയത്താണ് നമുക്ക് ആഹാരം ചെല്ലേണ്ടത്. അതിന് പ്രതികൂലമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ അത് പ്രതികൂലമായി ബാധിക്കുക തന്നെ ചെയ്യാം. നമ്മൾ സാധാ ഭഗവാന്റെ നാമങ്ങളിങ്ങനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. പിന്നെ അത്ര തന്നെ വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ അമ്പലത്തിൽ പോവുക. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അല്ലാതെ കഠിന വ്രതമൊന്നുമല്ല. എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതായത് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ അമ്പലങ്ങൾ വഴിയുള്ള അർച്ചനകളും വഴിപാടുകളും ഒക്കെ ദാനങ്ങളായാലും ചെയ്യുന്നതാണ് നല്ലത്. അത് നമ്മൾ തന്നെത്താനെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് എന്തെങ്കിലുമൊക്കെ രത്നങ്ങൾ ധരിക്കുമ്പോൾ അത് വിപരീതമായിട്ട് ചിലപ്പോൾ ബാധിച്ചേക്കാം. ജ്യോതിഷപ്രകാരമുള്ള ആഹാര രീതികളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വീഡിയോ ഇടാൻ ഒരുപാട് നാളെടുക്കും. അതുകൊണ്ട് കഴിയുന്നത്ര അതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചിലർ പറയും ചന്ദ്രൻ കുജനൊപ്പം നിന്നാലും അത് പാപമാണെന്ന്, ചിലർ പറയും നല്ലതാണ്. അത് നമ്മുടെ ജാതകത്തിൽ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് വ്യത്യാസം വരും. ഓരോരുത്തർക്കും ഓരോ ഫലങ്ങളായിരിക്കും കിട്ടുക. എന്തായാലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അത് അഫക്റ്റ് തന്നെ ചെയ്യും. പിന്നെ കേമുദ്രമ യോഗമുള്ള ചന്ദ്രൻ, അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. അത് പിന്നെ പാപകർത്തരി യോഗം, അതിനെക്കുറിച്ച് ഇടുന്നതായിരിക്കും. പിന്നെ നീചത്തിൽ പോകുന്ന ചന്ദ്രൻ, ഇതെല്ലാം ഇങ്ങനെയൊക്കെ ജാതകത്തിൽ കാണുമ്പോഴേ, ദുസ്ഥാനങ്ങളിൽ പോകുന്ന ചന്ദ്രൻ, ഇങ്ങനെയൊക്കെ ജാതകത്തിൽ കാണുമ്പോഴേ നമ്മൾ കഴിയുന്നത്ര നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങൾ ചെയ്താൽ അതെല്ലാം അങ്ങ് മാറിപ്പോവും, തീർച്ചയായിട്ടും മാറും. അത് നമ്മൾ ചിട്ടയോടുകൂടി ചെയ്യണം. പിന്നെ ചിന്മുദ്ര പോലുള്ള മുദ്രായോഗങ്ങളൊക്കെ ശീലിക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. ഓം നമഃ ശിവായ.